വളരെ ഞെട്ടലോടെയാണ് കേരളം കേൾക്കുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ആത്മഹത്യ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലെ ഒരു യുവ ഡോക്ടർ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല ആ ഒരു ഞെട്ടലിലാണ് അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് മറ്റൊരു ആത്മഹത്യ വാർത്ത അറിയുന്നത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് കോഴിക്കോട് പയ്യോളി അയനിക്കാട്ടിലാണ് അച്ഛനെയും മക്കളെയും മരിച്ച നിലയിൽ ഇന്ന് രാവിലെ കണ്ടെത്തിയത് പുതിയൂട്ടിൽ സുമേഷ് നാൽപ്പത്തിരണ്ട് വയസ്സാണ് മക്കളായ ഗോപിക പതിനഞ്ച് വയസ്സ് ജ്യോതിക പത്ത് വയസ്സ് എന്നിവരാണ് ഇന്ന് രാവിലെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് സുമേഷിനെ ട്രെയിൻ തട്ടിയ നിലയിലാണ് പക്ഷേ ഈ രണ്ട് പെൺമക്കളെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്ന് രാവിലെയാണ് സംഭവം മക്കളെ വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം സുമേഷ് തൊട്ടടുത്തുള്ള റെയിൽവേ ട്രാക്കിലെത്തി അവിടെ ട്രെയിനിന് മുന്നിൽ ചാടുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം ഇന്ന് രാവിലെ എട്ട് മുപ്പതിനുള്ള പരശുറാം എക്സ്പ്രസ് കടന്നു ശേഷമാണ് ഈ ഒരു യുവാവിന്റെ മൃതദേഹം ട്രാക്കിൽ കിടക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുന്നത് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം സുമേഷിൻ്റെതാണെന്ന് തിരിച്ചറിഞ്ഞത് ഇതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത് ഇവർ മൂന്ന് പേര് മാത്രമാണ് ഈയൊരു വീട്ടിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത് രണ്ട് വർഷം മുൻപ് കോവിഡ് ബാധിച്ചാണ് ഈ സുമേഷിന്റെ ഭാര്യ സ്വപ്ന മരിച്ചത് അതിനുശേഷം അച്ഛനും രണ്ട് മക്കളും മാത്രമാണ് ഈ ഒരു വീട്ടിൽ താമസിച്ചിരുന്നത് പയ്യോളി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു ആദ്യം നാട്ടുകാരാണ് ഇത്തരത്തിൽ റെയിൽവേ ട്രാക്കിന് സമീപം സുമേഷിൻ്റെ മൃതദേഹം കിടക്കുന്നത് കണ്ടത് പിന്നീട് വീട്ടിലെത്തി അറിയിക്കാനായിട്ട് എത്തിയപ്പോഴാണ് വീടിനുള്ളിൽ മക്കളെയും രണ്ട് മക്കളെയും മരിച്ച നിലയിൽ വിഷം ഉള്ളിൽ ഉള്ളിച്ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുകയെന്ന് പോലീസ് സ്ഥലത്തെത്തി വീടിനുള്ളിൽ ഇവരുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു ഏതായാലും മൂത്ത മകൾ ഗോപിക പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് രണ്ടാമത്തെ മകൾ ജ്യോതിക ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മറ്റാരു ബന്ധുക്കളൊന്നും ഇവരുടെ സമീപത്തില്ല ഇവർ മൂന്ന് പേര് മാത്രമായിരുന്നു ആ വീട്ടിൽ ഉണ്ടായിരുന്നത് ഏതായാലും എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമല്ല യാതൊരു തരത്തിലുള്ള കുറിപ്പോ ഒന്നും തന്നെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല മരണകാരണം ഒന്നും തന്നെ വ്യക്തമല്ല ഏതായാലും മക്കൾക്ക് വിഷം നൽകിയതിന് ശേഷമാണ് പിതാവ് ആത്മഹത്യ ചെയ്തത് എന്നുള്ളത് വ്യക്തമാണ് ഇനി എന്തേലും കടബാധ്യതയുണ്ടോ അതോ മറ്റു പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊന്നും തന്നെ ഇപ്പോൾ കൂടുതൽ വ്യക്തമായിട്ടുള്ള പോലീസ് സ്ഥലത്തെത്തി തെളിവുകളെല്ലാം ശേഖരിക്കുകയാണ്